ഹോ, വരുന്നുണ്ടോ? വിളിക്കാൻ പോയ ബലാലും പോയ ബലാലും. ഇവിടേക്ക് വാ ബലാലേ വേഗം. ഇന്നാ രണ്ടിടത്തിനും ഞാൻ ശരിയാക്കുന്നുണ്ട്. ഹും. രാവിലെ തന്നെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അയ്യോ, സുൽഫിക്കറേ, കുൽസു ടീച്ചറേ, ഇങ്ങോട്ട് ഓടണോ അങ്ങോട്ട് ഓടണോ? എന്താ ഈ പെണ്ണ് പുറം തിരിഞ്ഞ് നിൽക്കണത്? ഇങ്ങോട്ട് വാ പെണ്ണുങ്ങളെ. ഒന്ന് ഒച്ച ഉണ്ടാക്കാതിരിക്ക് വല്യമ്മ. ആൾക്കാരൊക്കെ നോക്കണോ? എടാ ചെറുക്കാ, ഇവിടെ വാ ചെറുക്കാ. എന്നെ വല്യമ്മ എന്നെ ഒന്നും കാട്ടൂല, പറയുന്നാലേ ഞാൻ വരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തിരിച്ചു പോകൂട്ടോ. അയ്യോ സുൽഫിക്കറേ, വേഗം വാ. എടാ ബലാലേ, ഞാനിപ്പോ കല്ലെടുത്ത് ഏറങ്ങട് തരൂട്ടോ, മര്യാദയ്ക്ക് കൂടെ വന്നോ. അയ്യോ സുൽഫിക്കറേ, കുൽസു ടീച്ചർ കല്ലെടുക്കണോ? വല്യമ്മക്ക് എന്താ വേണ്ടപ്പോ? ഇങ്ങോട്ട് വാ ചെറുക്കാ, അന്നോടാ പറഞ്ഞതേ. വല്യമ്മ തല്ലൂല പറ, ഇന്നാ ഞാൻ വരാം. ഓ, അന്നെ തല്ലിയിട്ട് എന്റെ കൈയൊക്കെ വേദന തുടത്തി. എന്നിട്ട് ഇത് നന്നായിട്ടില്ല. ആ, അപ്പൊ മനസ്സിലായില്ലേ ഞാൻ നന്നായിട്ടില്ലാന്ന്? പിന്നെ നീ എന്നെ വെറുതെ തല്ലണേ? എടി ചെറുക്കാ, ഇജ്ജ് മിണ്ടാതിരുന്നാടെ. ഹും. അന്നെ വിളിച്ചാ വന്ന ആ മറ്റേ ബലാലെവിടെ? പറയുമ്പോലെ ഓളെവിടെ? ശിവേച്ചി, ശിവേച്ചിനെ ആമിനെ കാണാനില്ലല്ലോ. ഓ, അതാ വരുന്നു. ഇത് പടച്ചോനെ, വല്യമ്മ. സുൽഫിക്കറെ പേടിക്കോ ഓടിക്കോ. നിക്കടി അവിടെ. അന്നെ ഞാൻ എന്തിനാ പറഞ്ഞയച്ചത്? അത് പിന്നില്ലേ, കുൽസു ടീച്ചറേ, അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി കുൽസു ടീച്ചറെ സ്കൂളിൽ മാത്രം വിളിച്ചാ മതീന്ന്? അതെ, പിന്നല്ലേ, കുൽസുമാതാ. എന്താ കാര്യം? വല്യമ്മ വേണ്ട, വല്യമ്മ വാ, നമുക്ക് പോകാം. കുൽസു ടീച്ചർ നടക്ക്. ഇങ്ങോട്ട് നിക്ക് കുട്ടികളെ നിങ്ങളെ. വേണ്ട വല്യമ്മ, വേണ്ട, നമുക്ക് പിന്നെ പറഞ്ഞെടുക്കാന്ന്. ഒന്ന് പോകും ചേട്ടാമാരെ അവിടുന്ന്. ഇവിടെ ആരുമില്ലേ? വേണ്ട വല്യമ്മ, നിങ്ങൾ സീനാക്കണ്ട ട്ടോ. ഇത് സീനാക്കണോ വേണ്ടെന്നേ ഈ കുൽസുമ്മക്കറിയാം ട്ടോ. നിങ്ങളവിടെ മിണ്ടാതിരുന്നോളി, ഞാൻ പറയുന്നത് കേട്ടാ മതി. എന്തത് ഒരു മനുഷ്യൻ വന്നിട്ട് വിളിച്ചാ കേക്കൂലേ? അല്ല, ആരിത്? കുൽസു ടീച്ചറോ? ആ, അപ്പൊ എനിക്ക് നമ്മളെ നല്ലോണം അറിയാം അല്ലേ? അതിപ്പോ കുൽസു ടീച്ചർ അറിയാത്തവരായിട്ട് ഈ നാട്ടിൽ ആരും ഇല്ലല്ലോ. അല്ല, അന്റെ കെട്ടിയോൻ ഇവിടൊക്കെ തന്നെ ഉണ്ടോ? ആര്? ചേട്ടനോ? ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അല്ല, കണ്ടിട്ട് കൊറേ കാലായി. എന്തോ അപകടം മണക്കുന്നുണ്ടല്ലോ. ആ സ്ത്രീ ഇവിടെ വന്ന് നല്ല കലിപ്പിലാണല്ലോ. എന്താ കുന്തമണിഞ്ഞ പോലെ നിക്കണത്? അന്റെ കെട്ടിയോനെ ഇങ്ങോട്ട് വിളിച്ചേന്ന്. അത് പിന്നെ ചേട്ടനോ? ചേട്ടൻ എവിടെയല്ലോ, നേരത്തെ പോയി. അതിപ്പോൾ ഐഡിയ ആണല്ലോ. കുൽസുമ്മ കേറണില്ലല്ലോ. ഞാനേ പോട്ടെ, അടുക്കളയിലെ ഇത്തിരി തിരക്കുണ്ട്. ഓ, ഓ തിരക്ക് ആ പെണ്ണിനെയും കൂടി പണിയെടുപ്പിച്ചാനാവും. നടക്ക് വല്യമ്മ, ഞമ്മക്കിനി പോകാം. ഇജ്ജാണ് മിണ്ടാതെക്കടാ. ഇന്നതിനെ തീരുമാനമാക്കിയിട്ടേ ഈ കുൽസു ടീച്ചർ ഇവിടുന്ന് പോകുള്ളൂ.
അല്ല കുൽസുവോ, അന്റെ കളഞ്ഞു പോയ ചെറുക്കന് കിട്ടിയോ?
ഓ, വന്നോ? ചായയൊക്കെ കുടിച്ചിട്ട്. നിങ്ങളിങ്ങനെ ചായയും കുടിച്ചും നടന്നോ? പെരിലെന്താ നടക്കണെന്നേ ഒന്നും അറിയണ്ടല്ലോ.
എന്ത് കുൽസുവോ, ഇജ്ജ് ഭയങ്കര കലിപ്പിലാണല്ലോ.
നിങ്ങളെ മകനില്ലേ, ഓനെവിടക്കാ പോയത്?
എന്ത് കുൽസുവോ, കാര്യം ഗൗരവാണല്ലോ.
അതൊക്കെ ഉണ്ടേന്ന്, നിങ്ങൾ ഓനിങ്ങോട്ട് വിളിച്ചേ.
എന്ത് കുൽസുവോ, കാര്യം ഇജ്ജ് എന്നോട് പറയ്, ഞാൻ ഓനോട് പറഞ്ഞോണ്ടേ.
ഓന്റെ പെമ്പറന്നോള് പറഞ്ഞു ഓൻ ഇവിടെ ഇല്ലാന്ന്, ഓൻ പോയിട്ടൊന്നും ഉണ്ടാവില്ലാന്നൊക്കെ ഇച്ചറിയാം.
ആര് പറഞ്ഞ്? അവനോട് അകത്തന്നെ ഉണ്ടാവുമല്ലോ, അവൻ പോകാനൊന്നും നേരമായിട്ടില്ല.
ഹാ, അതെങ്ങനെ ഓള് സത്യം പറയാ? ഓളെ കയ്യിലിരിപ്പ് അതല്ലേ.
എന്ത് കുൽസുവോ, സംഭവം എന്താന്ന് വെച്ചാ പറയേ.
അത് പിന്നല്ലേ, ഇന്ന് നിങ്ങളത് കേട്ടോളി.
ആ മീന് മീന് മീനേ കൂയ്, പച്ച പച്ചേ കൂയ് കൂയ് കൂയ്.
സുലൈമാൻ കാക്ക, ഇന്ന് എന്ത് മീനാ?
<laughs> എന്ത് മീനാ അനക്ക് വേണ്ടത്? എല്ലാ തരം മീനുണ്ടെന്ന്. അല്ല കുട്ടിയെ, നമ്മളെ Kallu എന്താ ഇങ്ങനെ നിക്കണത്?
<laughs> ഓളോ, ഓള് ചെറിയൊരു പിണക്കത്തിലാ.
അതെന്താ കല്ലുവോ, അനക്ക് മീനും ചോറും തരുന്നില്ലേ ഈ അമ്മമ്മ?
മിണ്ടൂല.
വല്ലാത്ത കണക്കായി പോയി. ഞാൻ എന്താ കുട്ടി അന്നെ കാട്ടിയത്, ഇജ്ജ് ഇന്നിട്ട് ഇങ്ങനെ ബേജാറാക്കല്ലേന്ന്.
<laughs> ഇക്കതൊന്നും കാര്യാക്കണ്ട. എന്തൊക്കെ മീനാണേ?
അയിലുണ്ട്, സൂതുണ്ട്, മത്തിയുണ്ട്, നത്തളുണ്ട്, എല്ലാം ഉണ്ട്. അനക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോന്ന്. കല്ലുവോ, അനക്ക് ഏത് മീനാ ഇഷ്ടം അതിങ്ങോട്ട് പറഞ്ഞാ.
മീന് വേണ്ട. ഹാ, അവൾക്ക് ചിക്കൻ. നല്ല ആളാടാ, എന്ത് മീനാ വേണ്ടെന്ന് ചോദിക്കണത്. കല്ലൂന് ചിക്ക.
ഇപ്പൊ എല്ലാ കുട്ടികളും അങ്ങനെയാണെന്ന്. ഓൽക്കിപ്പോ മീനൊന്നും കൂട്ടാൻ പറ്റൂല, വെറും ചിക്കൻ. എന്നാലിപ്പോ എന്റെ കല്ലുമോൾക്ക് എന്താ പറ്റിയത്? ഓൾ ഇങ്ങനെയല്ലല്ലോ.
<laughs> അതെന്താന്നറിയോ, ആ പാറ ശിവാനി അങ്ങോട്ട് പോയിട്ടുണ്ട് രാവിലെ തന്നെ. ഇവള് ഉറക്കായിരുന്നു അവര് പോകുമ്പോ. ഇവള് കണ്ടിട്ടില്ല. അവരെ കാണാത്തതിനുള്ള പിണക്കത്തിലാ ഇവള്.
ആഹാ, അതാണ് കാര്യല്ലേ കാന്താരിയെ.
ഇപ്പ ഇന്ന് എന്ത് മീനാ? എല്ലാ തരം മീനുണ്ട് ജമീലോ.
ഇജ്ജെന്തിനാ ജമീലപ്പ പാത്രം എടുത്തും കൊണ്ട് വന്നിക്കണത്? ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അങ്ങോട്ട് തന്നെ മീൻ കൊണ്ടുവരണത്.
ഇപ്പ ഇങ്ങക്കേ അതൊക്കെ പറഞ്ഞാ മതി. പെരീക്കെത്തുമ്പക്കിനെ മീനൊക്കെ ഇങ്ങോട്ട് ചീഞ്ഞിട്ടുണ്ടാവും. ആ മീൻ കറി വെച്ചെടുത്തിട്ടുണ്ടെങ്കിലേ ഇമ്മാന്റെ അടുത്തുനിന്ന് ഇച്ചാക്കാരം കേക്ക. അല്ലെങ്കിൽ തന്നെ എന്തുണ്ടാക്കി കൊടുത്താലും ഉമ്മ കുറ്റാ പറയണത്. ഇനിയിപ്പോ മീനും കൂടി കേടുന്ന അതും ഇന്നെ കുറ്റം പറയാ.
<laughs> ഇജ്ജേ ആ പാത്രം ഇങ്ങോട്ട് കാട്ടിക്ക, അനക്ക് എത്ര മീനാ വേണ്ടെന്ന് വെച്ചാ ഒന്ന് എടുത്തിട്ട് പോയിക്ക. കൂയ് മീനെ മീനെ മീനേ മീനേ. ഇനി ഇജ്ജേ അന്റെ അമ്മ വരുമ്പൊക്കെ നല്ല എരിയും പുളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു മീൻകറി വെച്ച് വെച്ചടാ.
കൊഴുത്തത് കേക്കണ്ട.
ഞാൻ പഠിച്ചോനെ, ഞാൻ പോട്ടെ. ആ മീന് മീന് മീനേ മീനേ.
ഞാനേ വേഗം പോട്ടെ, വർത്താനം പറഞ്ഞു കൊണ്ടിരിക്കാനേ നേരല്ല. ഇമ്മാക്കും കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് പോണ്ടതല്ലേ. അന്റെയൊക്കെ ഒരുങ്ങിയോ നീലുവോ? ഇല്ലേ, ഒന്നും ഒരുങ്ങിയിട്ടില്ല, ഒക്കെ ചെയ്യണം. ഈ മീൻ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കട്ടെ, എന്നിട്ട് മീനോ പിന്നെ തൊടുള്ളൂ.
കുട്ടികൾക്ക് പോകാനുള്ളതൊക്കെ റെഡിയാക്കട്ടെ. ഇന്നിപ്പോ എന്താ സ്കൂൾക്ക് കൊണ്ടാകാൻ ഓൽക്ക്? വെണ്ടക്ക മെഴുക്ക് വരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങുണ്ട് അരിഞ്ഞു വെച്ചിട്ട്, അതും കൂടി പൊരിച്ചെടുക്കണം. ബാലു പോയോ? ഇല്ല, ബാലു അവിടെ ചായ കുടിച്ചോണ്ടിരിക്കാ. Kallu വാടി, നമ്മള് പേരീക്കേ. ഓളിന്ന് രാവിലെ തന്നെ ഇറങ്ങിക്ക ജമീല. <laughs> അത് ശരി, അതാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിക്കണത്. ഞാനും വിചാരിച്ചു ഓൾക്ക് എന്താ പറ്റീന്ന്. നീ നിക്കണില്ല നീലോ, ഞാൻ പോവാ. കുട്ടികളെക്കാളും കൂടുതൽ എനിക്ക് കൊടുക്കേണ്ടത് ഇമ്മാക്കാ. Kallu വന്നേ, എന്തെങ്കിലും കഴിക്കാൻ തരാന്ന്. കല്ലുന് വേണ്ട. <laughs> ഈ ലാലേട്ടന്റെ ഒരു കാര്യേ. ശ്ശോ, ഈ ഒരു ലാലേട്ടൻ. എടി, നിന്റെ മമ്മി ഇവിടെ നല്ല ചിരിയും കളിയും, പുറത്ത് നടക്കുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അതെ അതെ, ഡാഡി എങ്ങാനും ഇത് കണ്ടുകൊണ്ട് വന്നാൽ ഡാഡിയോട് ദേഷ്യം കൂടും, അത് ഉറപ്പാ. നിന്റെ മമ്മിയോടെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഒരു പാവം പോലെ നിൽക്കാൻ പറയ്, ഒന്നും അറിയാത്ത പോലെ. അതാ ഇപ്പൊ നല്ലത്. അതെ അതെ, അല്ലെങ്കിൽ നമ്മളെല്ലാവരുടെയും കാര്യം കട്ടപ്പുക കട്ടപ്പുകയാ. മമ്മി പോ കൊച്ചി അവിടുന്ന്, ഇതൊരു നല്ല സിനിമയാ. അയ്യോ മമ്മി, അതല്ല. എന്താ മോളു, എന്താണെങ്കിലും വേഗം പറഞ്ഞു പോയിക്കേ. മമ്മി മമ്മി, ഡാഡി, ഡാഡിയോട് അവിടെ ഇരിക്കാൻ പറയോ, ഞാനിപ്പോ വരാം. മമ്മി, അതല്ല മമ്മി. മോളെ നീ ഒന്ന് പോയിക്കേ, നല്ല രസമുള്ള പടം. വാ, കാണണമെങ്കിൽ വാ. എവിടെ വന്നിരുന്നോ? അയ്യോ ഡാഡി, ദേ വരുന്നു മോളെ, ഡാഡിയോട് അവിടെ ഇരിക്കാൻ പറയൂ. അതല്ല മമ്മി, ഡാ.
മിണ്ടരുത്, മിണ്ടാതെ നിന്നോണം. ഹും, അവളും അവളുടെ ഒരു മമ്മിയും.